ഈ ഭക്ഷണം എന്ന് പറയുന്നത് തന്നെ ആ ഈ വയറ്റിലേക്കുള്ള ഭക്ഷണമേ കാണാൻ കഴിയുള്ളൂ. റിസ്ക് റിസ്ക് എന്ന് പറഞ്ഞാൽ ആമാശയത്തിലേക്ക്, ബുദ്ധിയിലേക്കുള്ള ഭക്ഷണമാണ്, അല്ലാതെ ആമാശയത്തിലേക്കുള്ളതല്ല. അതിനി പറയേണ്ട ആവശ്യമില്ല. അതാണ് അൻസൽന അലൈക്കുമുൽ മന്ന വസൽവ എന്ന് പറയുന്നത്. മന്നും സൽവയും. ഇപ്പൊ മനസ്സിലായോ? മന്നും സൽവയും. ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മന്നി വല്ലത. ഇപ്പൊ പറയണത് നമ്മുടെ സദക്കകളെ എടുത്തു പറഞ്ഞും ഉപദ്രവിച്ചും നിങ്ങൾ പാഴാക്കി കളയരുത് എന്നാണ്. കൊടുക്കുന്ന ആൾക്കല്ല, സ്വീകരിക്കുന്ന ആളാണ്. സദക്ക എന്ന് പറഞ്ഞാൽ തന്നെ സത്യപ്പെടുത്തപ്പെടേണ്ട അറിവാണ്. അതാണ് സദക്ക. അല്ലാതെ ശരിക്കും പൈസ അല്ല. ഞാനൊരു ഉദാഹരണത്തിന് മനസ്സിലാക്കാൻ പറഞ്ഞു എന്നുള്ളൂ. നമ്മൾ തസ്ദീഖ് ചെയ്യപ്പെടേണ്ട അറിവുകളെയാണ് സ്വതക്ക എന്ന് പറയുന്നത്. അതാണ് ഇന്നമ സദക്കാത്തുലിൽ ഫുഖറായി എന്ന് പറയുന്നത്. സത്യപ്പെടുത്തപ്പെടേണ്ട അറിവുകൾ ഫുഖറാക്കൾക്കാണ് കൊടുക്കേണ്ടത്, അതിന്റെ ആവശ്യക്കാർക്കാണ് കൊടുക്കേണ്ടത്. മൂസ ഫക്കീറാണ്, മൂസക്കാണ് കൊടുക്കേണ്ടത് സ്വതക്ക. അല്ലാതെ നമ്മൾ ഈ പൈസ കൊടുക്കുക എന്നുള്ള അർത്ഥത്തിനല്ല സ്വതക്ക. അതൊരു മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ, പെട്ടെന്ന് തന്നെ മനസ്സിലാകാൻ. സത്യത്തിൽ അതല്ല, അത് തസ്ദീഖ് എന്ന് പറഞ്ഞാൽ സത്യപ്പെടുത്തപ്പെടേണ്ട അറിവുകളാണ്. അതാണ് തസ്ദീഖ്, അതാണ് സ്വതക്ക. അതാണ് ഇന്നമ സദക്കാത്തുലിൽ ഫുഖറായി എന്ന് പറയുന്നത്. നാം പഠിപ്പിക്കപ്പെട്ടത് അതല്ല. പൈസയുടെ ധർമ്മങ്ങൾ കൊടുക്കേണ്ടത് പാവപ്പെട്ട ദരിദ്രർക്കാണ് കൊടുക്കേണ്ടത് എന്ന് പറയുന്നത്. ഫുഖറാ എന്ന് പറഞ്ഞാൽ Quran പറയുന്ന ഫക്കീർ എന്ന് പറഞ്ഞാൽ ബുദ്ധിപരമായി ചിന്താപരമായി അറിവ് ആവശ്യമുള്ളവരാണ് ഫക്കീർ, അവരെയാണ് ഫക്കീർ. അതാണ് അന്തുമുൽ ഫുഖറാവു എന്ന് Quran പറഞ്ഞത്. നിങ്ങളൊക്കെ ഫുഖറാക്കളാണ് എന്ന് Quran പറഞ്ഞു. അന്തമുൽ ഫുഖറാവ്, ജനങ്ങളെ നിങ്ങളൊക്കെ ഫുഖറാക്കളാണ്, നിങ്ങളൊക്കെ അറിവ് ആവശ്യമുള്ളവരാണ് എന്നാണ് അർത്ഥം. അല്ലാതെ നിങ്ങളൊക്കെ സാമ്പത്തികമായി ദരിദ്രരാണ് എന്നുള്ള അർത്ഥത്തിനല്ല. അല്ലാഹു ഹുവൽ ഗനിയ്യു, എല്ലാ വിജ്ഞാനത്തിന്റെയും സമ്പൂർണത അള്ളാഹുവിനാണെന്നാണ് അർത്ഥം. അല്ലാതെ എല്ലാ സമ്പത്തും അള്ളാഹുടെ കയ്യിലാണെന്നില്ല, അള്ളാഹു പണക്കാരനാണെന്നുള്ള അർത്ഥത്തിനല്ല. അത് പോട്ടെ, അത് വേറെ വിഷയമാണ്. അതാണ് വദല്ലൽനാ അലൈക്കുമുൽ ഗമാമ വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ. അതുകൊണ്ട് കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും, ഞാൻ നിങ്ങൾക്ക് നൽകിയ ഈ വിശിഷ്ടമായ അറിവുകളിൽ നിന്ന് നിങ്ങൾ ഉൾക്കൊള്ളുക. അതാണ് കുലൂ മിൻ ത്വയ്യിബാത്തി മാ റസഖ്നാകും. അതാണ് യുസ്ഖൗന മിൻ റഹീഖിൻ മഖ്തൂം, സമ്പൂർണമായ അറിവിന്റെ ജലാശയത്തിൽ നിന്ന് അവർക്ക് കുടിപ്പിക്കപ്പെടും. ഖിതാമുഹു മിസ്ക്, ആ അറിവിന്റെ സമ്പൂർണത എന്ന് പറയുന്ന ആ അറിവിനെ ഇംസാക്ക് ചെയ്യലാണ്, ജീവിതത്തിൽ ഉൾക്കൊള്ളലാണ്. അല്ലാതെ അതിന്റെ സീല് കസ്തൂരിയാണ് എന്നല്ല. അതിന്റെ ഖിതാമ് ഖാത്തമുൻ നബിയീൻ, സമ്പൂർണത, ഒരറിവിന്റെ സമ്പൂർണത എന്ന് പറയുന്നത് ആ അറിവിനെ ജീവിതത്തിൽ ഇംസാക്ക്, മസക്ക, ഇംസാക്ക്, അംസിക്ക് അലൈക സൗജക എന്ന് പറഞ്ഞല്ലോ, ഇംസ, അതാണ് മിസ്ക്, കസ്തൂരി എന്നല്ല. അതുപോലെ തന്നെ വെൻജബീൽ എന്ന് പറഞ്ഞാൽ ഇഞ്ചി എന്നല്ല. വെൻജബീൽ എന്ന് പറഞ്ഞാൽ ജിബില്ലത്ത് എന്ന് പറഞ്ഞാൽ ജിബില്ലത്തുൽ അവ്വലീൻ എന്ന് പറഞ്ഞാൽ മഹത്തായ അറിവുകൾ എന്നാണ്. അതാണ് ജിബില്ലത്തുൽ അവ്വലീൻ.
മഹത്തായ അറിവുകൾ എന്നാണ് ജിബില്ലത്തുൽ അവ്വലീൻ. മുമ്പ് ഒരുപാട് ജിബില്ലത്തുൽ അവ്വലീൻ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതാണ് ജബൽ. അതിനാണ് ജബൽ ഉണ്ടായതും ജിബില്ലത്തുണ്ടായത്. ജിബില്ലത്തുൽ അവ്വലീൻ. ഐ ജബലാണ് യാ എന്ന് പറഞ്ഞാൽ മക്കാനിനെ സൂചിപ്പിക്കുന്ന ഏതൊരു കാലഘട്ടത്തിലും തുടർന്നു പോരുന്ന അറിവുകളാവുമ്പോഴാണ് ജബീൽ എന്ന് പറയുന്നത്. അതിന്റെ ഭംഗിയാണ് സൻജബീൽ. അത് ഏറ്റവും സീനത്തായിട്ട് ഭംഗിയായിട്ട് കാണുക, അതാണ് സൻജബീൽ. സൻ എന്ന് പറഞ്ഞാൽ സീനത്ത്, അലങ്കാരം. അപ്പൊ മഹത്തായ ജ്ഞാനങ്ങളുടെയും അറിവുകളുടെയും ഭംഗിയിൽ നിന്ന്, അലങ്കാരത്തിൽ അരുവിയിൽ നിന്ന് അവർ കുടിപ്പിക്കപ്പെടും. അതാണ് യുസ്കൗന മിൻ റഹീഖി മഖ്തും മിസാജുഹാ കാന സൻജബീല. മഹത്തായ അറിവുകളുടെ അലങ്കാരങ്ങളാണ് അതിന്റെ ചേരുവ. അത്തരം അറിവിന്റെ അരുവികളിൽ നിന്നാണ് അവർക്ക് കുടിക്ക കുടിപ്പിക്കപ്പെടുക. സൽസബീല, അവരല്ലാഹുവിന്റെ വഴികളെ, ശരിയായ വഴികളെക്കുറിച്ച് സൽ അവർ ചോദിച്ചു കൊണ്ടേയിരിക്കും, അന്വേഷിച്ചു കൊണ്ടേയിരിക്കും, തേടിക്കൊണ്ടേയിരിക്കും. ഏതുവരെ? അള്ളാഹുവിന്റെ അറിവിലേക്ക് അവർ എത്തുന്നത് വരെ. അതാണ് അതിന്റെ തുസമ്മ, അതിന്റെ തസ്മിയത്ത്, അതിന്റെ ഗുണങ്ങൾ അതാണ്. അതാണ് അതിന്റെ തുസമ്മ, അതിന്റെ ഗുണം. അതിനെ വിളിക്കപ്പെടുന്നല്ല, അതിന്റെ സിമത്ത്, അതിന്റെ അടയാളങ്ങൾ, അതിന്റെ ഗുണങ്ങൾ. കുട്ടിക്ക് പേരിട്ട് ഗുണമെന്നല്ല, അതാണ് തുസമ്മ. അതിന്റെ സിമത്ത്, അതിന്റെ അടയാളങ്ങൾ, അതിന്റെ ലക്ഷണങ്ങൾ, അതിന്റെ ഗുണങ്ങൾ, അതിന്റെ അസ്മാവുകൾ. സൽ സബീല, ശരിയായ വഴികളെ കുറിച്ചുള്ള അന്വേഷണവും പഠനവും തേട്ടവുമാണ്. ഏതുവരെ? അവര് ഇൽമുൽ ഇലാഹിലേക്ക് എത്തുന്നത് വരെ, ഇലാഹിയായ ജ്ഞാനത്തിലേക്ക് അവര് എത്തുന്നത് വരെ. അവര്.